ഹലോ കൂട്ടുകാരെ, നമുക്ക് കേരളത്തിലെ ജില്ലകൾ ക്രമപ്രകാരം തെക്ക് നിന്ന് വടക്കോട്ട് പഠിക്കാം. കേരളത്തിലെ ജില്ലകൾ, കേരളത്തിലെ പതിനാല് ജില്ലകളാണുള്ളത്. അത് ഏറ്റവും തെക്കുള്ളത് തിരുവനന്തപുരം, തെക്ക് തിരുവനന്തപുരം, അടുത്തത് കൊല്ലം, മൂന്ന് പത്തനംതിട്ട, നാല് ആലപ്പുഴ, അഞ്ച് കോട്ടയം, ആറ് ഇടുക്കി, ഏഴ് എറണാകുളം, എട്ട് തൃശ്ശൂർ, ഒൻപത് പാലക്കാട്, പത്ത് മലപ്പുറം, പതിനൊന്ന് കോഴിക്കോട്, പന്ത്രണ്ട് വയനാട്, പതിമൂന്ന് കണ്ണൂർ, പതിനാല് കാസർഗോഡ്. ഏറ്റവും അവസാനം രൂപീകൃതമായ ജില്ലയാണ് കാസർഗോഡ്. ഏറ്റവും അവസാനം രൂപീകൃതമായ ജില്ലയാണ് കാസർഗോഡ്. നമ്മൾ P S C ആവർത്തന ചോദ്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. തെക്കുള്ള ജില്ല തിരുവനന്തപുരം, ഒന്ന് തിരുവനന്തപുരം, രണ്ട് കൊല്ലം, മൂന്ന് പത്തനംതിട്ട, നാല് ആലപ്പുഴ, അഞ്ച് കോട്ടയം, ആറ് ഇടുക്കി, ഏഴ് എറണാകുളം, എട്ട് തൃശ്ശൂർ, ഒൻപത് പാലക്കാട്, പത്ത് മലപ്പുറം, പതിനൊന്ന് കോഴിക്കോട്, വയ പന്ത്രണ്ട് വയനാട്, പതിമൂന്ന് കണ്ണൂർ, പതിനാല് കാസർഗോഡ്. അപ്പം ഏറ്റവും അവസാനം രൂപീകൃതമായ ജില്ലയാണ് കാസർഗോഡ്. അപ്പം കേരളത്തിലെ പതിനാല് ജില്ലകൾ നമുക്കൊന്ന് പറയാം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഹലോ കൂട്ടുകാരെ, P S C ആവർത്തന ചോദ്യങ്ങളാണ് നമ്മൾ കേരളത്തിലെ ജില്ലകൾ തെക്ക് നിന്ന് വടക്കോട്ട്. ഏറ്റവും അവസാനം രൂപീകൃതമായ ജില്ല വടക്ക് വടക്ക് ഭാഗത്തുള്ള കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ലയാണ് കാസർഗോഡ്. തെക്കേ അറ്റത്തുള്ള ജില്ല തിരുവനന്തപുരം. ഏറ്റവും തെക്കേ അറ്റത്തുള്ള ജില്ല തിരുവനന്തപുരം. ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. ഏറ്റവും വലിയ ജില്ല ഇടുക്കി. ഏറ്റവും വലിയ ജില്ല ഇടുക്കി. ഏറ്റവും ചെറിയ ജില്ല പത്തനംതിട്ട. ഇനി തെക്ക് നിന്ന് വടക്കോട്ട് പറഞ്ഞാൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഇനി കേരളത്തിലെ ജില്ലകളുടെ പ്രത്യേകത പറ പറയുവാണെങ്കിൽ ഏറ്റവും വലിയ ജില്ല ഇടുക്കി, രണ്ടാമത്തെ വലിയ ജില്ല പാലക്കാട്, ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ, വനങ്ങളില്ലാത്ത ജില്ല ആലപ്പുഴ, ഏറ്റവും അവസാനം രൂപീകൃതമായ ജില്ല കാസർഗോഡ്. അപ്പോൾ P S C പഠനമാണ് നമ്മൾ ഇന്ന് നടത്തിയത്. ഹലോ കൂട്ടുകാർക്കെല്ലാം ഉപകാരപ്രദമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.